കുറേ ആയില്ലേ ഒരു day in my life video ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീറ്റ് രാവിലത്തെ പണിയൊക്കെ ഒതുക്കി കഴിഞ്ഞപ്പോൾ എനിക്കൊരു ബോട്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഡോർ പ്ലാന്റ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉച്ചയ്ക്കത്തെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഒതുക്കുന്നുണ്ട്. മാത്രമല്ല ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടെന്ന വെജിറ്റബിൾസും മറ്റുമൊക്കെ ഇങ്ങനെ ടേബിളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കൂട്ടത്തിലൊന്ന് അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ മണി പ്ലാന്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് ഞാൻ ഇന്നലെ ഈവനിങ്ങിൽ കുറേ മാത്രം മണി പ്ലാന്റ് ഇങ്ങനെ ആവശ്യമില്ലാതെ ഒരുപാട് എക്സ്ട്രാ വളർന്ന് നടന്നതൊക്കെ വെട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ബോട്ടിലാക്കുകയാണ് എൻ്റെ ഉദ്ദേശം. നമ്മൾ ഇൻഡോർ പ്ലാന്റ്സൊക്കെ വേറെ ഒരുപാട് വാങ്ങിച്ചെന്ന് വെക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഈ ഒരു മണി പ്ലാന്റാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് കാലി കുപ്പികൾ കിട്ടിയാൽ അതിലോട്ട് കുറച്ച് വെള്ളം നിറച്ചിട്ട് നമ്മൾ ഈ മണി പ്ലാന്റ് ഇട്ട് വെച്ചാൽ മതി. പിന്നെ ഇതുപോലെ ബോട്ടിൽ ചെറിയ കലാപരിപാടികളൊക്കെ കാണിക്കുന്നവരാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. പക്ഷേ എനിക്ക് കുറേ മാത്രം എക്സ്ട്രാ ബോട്ടിൽ വീണ്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും പെയിൻ്റ് ഒന്നും കൊടുത്തിട്ടില്ല, അങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ ബോട്ടിൽ കിട്ടിയപ്പോൾ അതിലോട്ട് കുറച്ച് അറേഞ്ച് ചെയ്ത് ആ കോർട്ട്യാർഡിൽ വെച്ചിട്ടുള്ള ആ ഒരു മണി പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ തന്നെ ജസ്റ്റ് ഒരു കുപ്പിയും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കുറച്ച് ഒന്ന് ഉഷാറായി വരുമ്പോൾ ഞാനിപ്പോൾ ഇന്ന് വെച്ചിട്ടുണ്ടായിരുന്ന ബോട്ടിലെ ആ ഒരു മണി പ്ലാന്റ് കുറച്ച് നിലയൊക്കെ ഒന്ന് തളർന്ന് കിടക്കുകയാണ്. അതൊരു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നല്ല ഉഷാറായി വരും. കണ്ടില്ലേ, ബാക്കിയുള്ളതൊക്കെ നല്ല ഭംഗിക്ക് നിൽക്കുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റ് ഇൻഡോറാക്കി നമ്മൾ വെച്ചാലും ശരി തന്നെ ഇതിൻ്റെ കളറൊന്നും ഒന്ന് ഡിമ്മാവുകയോ ഒന്നും ചെയ്യുന്നില്ല. അതേസമയം വേറൊരു ഇൻഡോർ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ആകെ വല്ലാണ്ടായിപ്പോകും കേട്ടോ. ഈ ഒരു ബോട്ടിലൊക്കെ നല്ല പെയിൻറ്റിങ്ങൊക്കെ കൊടുത്ത് മോൾ റെഡിയാക്കിയതാണ് മുന്നേ. എന്തൊക്കെയോ കുറച്ച് കലാപരിപാടികളൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബ്ലാക്ക് ബോട്ടിൽ ഇതെടുത്ത് വെറുതെ വെച്ച് കഴിഞ്ഞാൽ അതൊരു ലുക്ക് ഉണ്ടാവില്ല. അപ്പം എല്ലാവരും മിക്കവാറും എല്ലാവരും ബോട്ടിലൊക്കെ ഈ ഒരു ബോട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം കുറച്ച് നീളം കൂടുതലാണ്, കുറച്ചധികം വെള്ളം അതിൽ വെക്കാൻ പറ്റും. പെട്ടെന്ന് നമ്മൾ വെള്ളം ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല ഭംഗിക്കിരിക്കുകയും ചെയ്യും. അങ്ങനെ കുറേ അധികം സമയം ചെടിയൊക്കെ അറേഞ്ച് ചെയ്ത് നിന്നിട്ടാണ് കിച്ചണിലോട്ട് വന്നത് കേട്ടോ. ഉച്ചയ്ക്കത്തെ കുറച്ച് പരിപാടികളൊക്കെ നേരത്തെ ഒതുക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പയറൊക്കെ അരിഞ്ഞ് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ആ ഒരു പയർ തോരൻ വെക്കുകയാണ്. പിന്നെ കുറച്ച് ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കറി വെക്കാനും എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ തേങ്ങ ചിരകിയതും എല്ലാം എപ്പോഴും സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന മുമ്പ് തന്നെ ചോറ് തെർമൽ കുക്കറിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അത് റെഡിയായി കിട്ടും. അപ്പോൾ ചോറ് റെഡിയായിട്ടുണ്ട്. പിന്നെ ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കൂട്ടൊക്കെ റെഡിയാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ചക്ക കിട്ടുന്ന സമയത്ത് ഇതുപോലെ അരിഞ്ഞ് ഫ്രീസറിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. എപ്പോഴും നമുക്ക് ഒരു ചക്കയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് കുറേ ദിവസം ഉപയോഗിക്കാൻ വരുമല്ലോ. അപ്പോൾ ഏത് രീതിയിൽ നമുക്ക് കറി വയ്ക്കാനാണ് വേണ്ടത്, അവിയൽ വെക്കാനാണോ, അങ്ങനെയൊക്കെ കട്ട് ചെയ്ത് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞുണ്ടെങ്കിലും നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ചക്ക വെച്ചിട്ട് ടേസ്റ്റ് നോക്കുമ്പോൾ അടിപൊളിയാണ്. കാരണം ഇപ്പോൾ ചക്ക അധികം നമുക്ക് കിട്ടാതിരുന്ന് കിട്ടിയപ്പോൾ ടേസ്റ്റ് ഇച്ചിരി കൂടുതലാണോ എന്ന് തോന്നിയേ. അപ്പോൾ ചക്കയുടെ കാര്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഷുഗർ ഉള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീട്ടിൽ എൻ്റെ വാപ്പച്ചിയും ഉമ്മച്ചിയും ഇക്കടുമ്മായും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും നല്ലത് ഇതാണ് കേട്ടോ. നമ്മൾ കപ്പ വാങ്ങി വെച്ച് കൊടുക്കുന്നതിനേക്കാളും ഇതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ചക്കയൊക്കെ റെഡിയാക്കി എല്ലാം കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ തേങ്ങ ചിരകി വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത് പൊട്ടിച്ച തേങ്ങയും ഞാൻ ചിരകി ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്, അതവിടെ ഇരിക്കുമല്ലോ എന്ന് കരുതി. പിന്നെ കുറച്ച് മധുരക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഈവനിങ്ങിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടെ ഈ അടുപ്പൊഴിഞ്ഞ സമയത്ത് അതൊന്ന് ഒരു ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ അത് റെഡിയായി കിട്ടും. അപ്പോൾ മുച്ചുള്ളതുകൊണ്ട് ആ ഒരു മധുരക്കിഴങ്ങ് റെഡിയാക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരൊറ്റ വിസിലിൽ അത് റെഡിയാക്കി കിട്ടുമല്ലോ. അപ്പോൾ അതും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതും നമുക്ക് ചായക്ക് ഈവനിങ്ങിന് ഒന്നോ രണ്ടോ പീസ്, ഈ പറയും പോലെ ഷുഗറൊക്കെ ഉള്ളവർക്ക് അതൊരു പീസൊക്കെ കഴിക്കുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാനത് മീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ കൂട്ടത്തിൽ തന്നെ മീനൊന്ന് റെഡിയാക്കുകയാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ മുള്ളു വാളയാണ് കേട്ടോ. അത് ആ മുറിക്കുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട്. ഞാൻ മുന്നേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലൊന്ന് ചരിച്ചിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ മുള്ള് നമുക്ക് നന്നായിട്ട് ഊരിയെടുക്കാൻ പറ്റും. അതാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അറിയാത്തവർ ഇതൊന്ന് നോക്കണം. ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കിയാൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് ഈ വലിയ ഡീറ്റെയിൽസ് ഒന്നും വേണ്ട, ഇതുപോലൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് മുറിച്ച് കട്ട് ചെയ്തെടുത്താൽ നന്നായിട്ട് നമുക്ക് അതിൻ്റെ മുള്ളൂരിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ദേ മീൻ കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടി അതൊന്ന് കട്ട് ചെയ്തെടുത്തു. മീനൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്കൊരു മീൻ കറിയും ഒരു ചക്കയും അതുപോലെ തോരനും ഒക്കെ ആകുമ്പോൾ ഉച്ചയ്ക്കത്തേക്ക് ചോറൊക്കെ റെഡിയായി, ഉച്ചയ്ക്കത്തെ ഫുഡ് അങ്ങ് റെഡിയായി, ഈവനിങ്ങിനുള്ള ആ ഒരു മധുരക്കിഴങ്ങൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ നമ്മുടെ പണിയൊക്കെ ഏകദേശം കഴിയുമല്ലോ. അപ്പോൾ ഈ ഒരു മീൻ കട്ട് ചെയ്യുന്നത് കട്ട് ചെയ്യാനും എളുപ്പമാണ്, അതുപോലെ ക്ലീൻ ചെയ്യാൻ അതിനേക്കാളും ഈസിയാണ് കേട്ടോ. ഒരുപാട് വേസ്റ്റ് വരാത്തൊരു മീനാണ്, കുറച്ച് വേസ്റ്റേ ഉണ്ടാവുള്ളൂ. കഴിക്കാനാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്, ഫ്രൈ ചെയ്യാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണമെന്ന് മാത്രം. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി ഇട്ട് കഴിക്കാനും പറ്റും കേട്ടോ. മക്കൾക്കൊക്കെ ആയാലും അവർക്ക് പെട്ടെന്ന് ആ മുള്ളൂരി കഴിക്കുന്നതിനൊക്കെ ഈസിയാണ്. അപ്പോൾ ഞാൻ മീൻ കറിയും കൂടെ അടുപ്പത്തോട്ട് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ പണിയൊക്കെ ഏകദേശം അങ്ങ് കഴിയും. ഇനി എല്ലാവർക്കുമുള്ള ചോറൊക്കെ റെഡിയാക്കി ടേബിളിലോട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ തന്നെ മധുരക്കിഴങ്ങ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വൈകുന്നേരം കഴിക്കാനാണ്. അപ്പോൾ അതും ഒന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ജോലിയൊക്കെ ഏകദേശമായിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു പീസ് എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഞാനതങ്ങ് അടച്ചു വെച്ചു. ഇപ്പോൾ കഴിക്കാൻ നിന്നാൽ ഇനി ചോറ് കഴിക്കുന്നത് തടസ്സപ്പെടും. അതുകൊണ്ട് എന്തായാലും ഇന്നത്തേക്ക് ഇത്രയും മതി.